Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിന് ഭൂരിപക്ഷം ഉറപ്പിക്കുന്നതിനോടൊപ്പം 125 സീറ്റ് ഒറ്റയ്ക്ക് നേടണമെന്ന വാശിയുമായി ബിജെപി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ട് വന്നാണ് ഘടകകക്ഷികളുമായി സീറ്റ് ചർച്ച നടത്തിയത്. 288 അംഗ മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് 2019 നടന്ന തെരഞ്ഞെടുപ്പിൽ 105 സീറ്റാണ് ബിജെപി നേടിയിരുന്നത്. അന്ന് ബിജെപിയുടെ ഘടകകക്ഷിയായിരുന്ന അവിഭക്ത ശിവസേന 56 സീറ്റാണ് നേടിയത്. പിന്നീട് ശിവസേന കോൺഗ്രസ് NCPയുമായി സഖ്യമുണ്ടാക്കി മഹാരാഷ്ട്രയിൽ ഭരണം നടത്തുകയായിരുന്നു. 2 വർഷം മുമ്പാണ് ശിവസേനയിലെ വലിയൊരു വിഭാഗം ഉദ്ധവ് താക്കറെയെ കൈയൊഴിഞ്ഞ് ബിജെപിയുടെ കൂടെ വന്നത്. ഏകനാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയും ബിജെപി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫട്നാവിസ് ഉപമുഖ്യമന്ത്രിയുമായി. 56 MLA-മാരിൽ 40 പേരും ഷിൻഡെയുടെ കൂടെയാണ് നിന്നത്. പിന്നീടാണ് അജിത് പവാറിൻ്റെ നേതൃത്വത്തിൽ NCPയുടെ വിഭാഗം ബിജെപി സഖ്യത്തിലേക്ക് വന്നത്. അജിത് പവാറിനെയും ഉപമുഖ്യമന്ത്രിയാക്കി. NCPയുടെ 54 MLA-മാരിൽ 42 പേരും ശരത് പവാറിനെ കൈയൊഴിഞ്ഞ് അജിത് പവാറിൻ്റെ കൂടെയാണ് നിന്നത്. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ 48 സീറ്റിൽ 30 സീറ്റും പ്രതിപക്ഷത്തെ കോൺഗ്രസ്, NCP, Uddhav Shiv Sena സഖ്യത്തിനാണ് കിട്ടിയത്. BJPക്ക് 9ഉം ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് 7 സീറ്റുകളാണ് കിട്ടിയത്. അജിത് പവാറിൻ്റെ NCPക്ക് 1 സീറ്റും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 160 സീറ്റിലാണ് മത്സരിച്ചിരുന്നത്. ഇത്തവണ BJP 150 സീറ്റിലായിരിക്കും മത്സരിക്കുക. ശിവസേനയ്ക്ക് 75 മുതൽ 80 സീറ്റ് വരെയും NCPക്ക് 55 മുതൽ 60 സീറ്റ് വരെയുമാണ് നൽകാൻ സാധ്യതയുള്ളത്. ശനിയാഴ്ച വൈകിട്ട് മുംബൈയിലെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി BJP നേതാക്കളുമായി നടത്തിയ ചർച്ച പുലർച്ചെ 1:30 വരെ നീണ്ടുനിന്നു. നേരത്തെ ശിവസേന NCP നേതാക്കളുമായും ഷാ ചർച്ച നടത്തിയിരുന്നു. അതേസമയം NCPയിൽ നിന്ന് BJPയിലെത്തിയ ധനഞ്ജയ മഹാദിക്കിനും കോൺഗ്രസിൽ നിന്ന് BJPയിലെത്തിയ അശോക് ചവാനും രാജ്യസഭാ സീറ്റ് നൽകിയ പാർട്ടി തനിക്ക് സീറ്റ് നൽകാത്തതിൽ മുൻ MP Kirit Somaiya അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. BJPയുടെ പ്രചാരണ കമ്മിറ്റി ചെയർമാൻ പദവിയും കിരീത് സോമയ്യ ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല.